തുടർച്ചയായി രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നടൻ mukesh വിജയിച്ച് നിയമസഭയിലെത്തിയ കൊല്ലം മണ്ഡലം Congress ഇൽ നിന്ന് പിടിച്ചെടുക്കാൻ RSP കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ്. വിജയസാധ്യതയില്ലാത്ത സീറ്റുകൾക്ക് പകരം പാർട്ടിക്ക് സ്വാധീനമുള്ള സീറ്റുകൾ വേണമെന്നാണ് ആവശ്യം. ഏറെക്കാലം RSP കുത്തകയാക്കി വെച്ചിരുന്നതാണ് കൊല്ലം സീറ്റ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ Congress ആണ് കൊല്ലത്ത് മത്സരിച്ചത്. കഴിഞ്ഞ തവണ Congress ഇലെ ബിന്ദു കൃഷ്ണയെ 3034 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് mukesh CPM സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. 2016-ൽ 17,611 മുകേഷിന്റെ ഭൂരിപക്ഷമെങ്കിൽ കഴിഞ്ഞ തവണ അത് 3034 കുറഞ്ഞു. ഇത്തവണ mukesh മത്സരിക്കുന്നുമില്ല. പകരം ചിന്താ ജെറോമായിരിക്കും സ്ഥാനാർത്ഥി എന്നാണ് സൂചന. ആഞ്ഞു പിടിച്ചാൽ കൊല്ലത്ത് UDFന് ജയിക്കാവുന്ന സാഹചര്യമെന്നാണ് മുന്നണിയുടെ വിലയിരുത്തൽ. chavara, കുന്നത്തൂർ, iravipuram, ആറ്റിങ്ങൽ, മട്ടന്നൂർ മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ RSP മത്സരിച്ചിരുന്നത്. ഒരിടത്തും ജയിക്കാനുമായില്ല. മട്ടന്നൂർ മണ്ഡലം തങ്ങൾക്ക് കാര്യമായ രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത മണ്ഡലമാണെന്ന് RSP Congress ഇനെ അറിയിച്ചു കഴിഞ്ഞു. ആറ്റിങ്ങലും ആവശ്യമില്ല. അതിനു പകരമായി കൊല്ലം മണ്ഡലം തിരികെ വേണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. 1970 മുതൽ 87 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ RSP ആണ് ഇവിടെ തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്നത്. 1991-ൽ RSP വിട്ട് Congress ഇലേക്ക് ചേക്കേറിയ കടവൂർ ശിവദാസൻ വിജയിച്ചു. 96-ലും 2001-ലും പാർട്ടിക്ക് വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞെങ്കിലും പാർട്ടിയിലുണ്ടായ ചില ഭിന്നതകൾ കാരണം സീറ്റ് നഷ്ടമായി. 2006-ൽ പാർട്ടിയുടെ ഒരു ഭാഗം ഇടതുപക്ഷത്തായിരുന്നപ്പോൾ CPM-ലെ PK ഗുരുദാസനാണ് മത്സരിച്ച് വിജയിച്ചത്. ബാബു ദിവാകരനായിരുന്നു എതിരാളി. 2011-ൽ RSP UDFനോടൊപ്പം ചേർന്നു. പക്ഷേ കൊല്ലം സീറ്റിൽ മത്സരിച്ചത് Congress ആയിരുന്നു. തുടർന്നുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളിലും Congress ആണ് കൊല്ലത്ത് മത്സരിച്ചത്. അവസാന രണ്ട് തെരഞ്ഞെടുപ്പിലും പാർട്ടിയുടെ കോട്ടയായ chavara മണ്ഡലത്തിൽ ജയിക്കാനുമായില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൊല്ലം, chavara, iravipuram മണ്ഡലങ്ങളിൽ പാർട്ടിക്ക് നല്ല ജയസാധ്യതയുണ്ടെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് സ്ഥാനാർത്ഥിയാക്കിയ മുകേഷിനെ രണ്ട് ടേം വ്യവസ്ഥയുടെ പേരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കില്ല. ലൈംഗിക പീഡന കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ CPM ജില്ലാ നേതൃത്വം എം മുകേഷിന് പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. കൊല്ലത്ത് നടന്ന CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന ദിവസം mukesh എത്താത്തതും ചർച്ചകൾക്ക് വഴിമരുന്നിട്ടു. കുറ്റപത്രം സമർപ്പിച്ച ശേഷം mukesh കാര്യമായി പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ CPM ചിഹ്നത്തിൽ മത്സരിച്ചാണ് വിജയിച്ചതെങ്കിലും മുകേഷിന് ഇതുവരെ പാർട്ടി അംഗത്വം നൽകിയിട്ടില്ല. കൊല്ലത്ത് മത്സരിക്കാൻ ഇത്തവണയും bindukrishna തയ്യാറെടുക്കുന്നതിനിടെയാണ് സീറ്റിനായി RSP അവകാശവാദം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ തവണ കുണ്ടറ സീറ്റ് വേണ്ടെന്ന് വെച്ചാണ് ബിന്ദു കൊല്ലത്ത് മത്സരിച്ച് പരാജയപ്പെട്ടത്. വിജയസാധ്യത കുറവെന്ന് എഴുതിത്തള്ളിയ കുണ്ടറയിൽ വിഷ്ണുനാഥ് ജയിച്ചു കയറി. അതേസമയം കേരള സർവകലാശാലയിലെ ഗവേഷണ പ്രബന്ധത്തിലെ വാഴക്കുല വിവാദമടക്കം ചിന്തയ്ക്കെതിരായി വിവാദങ്ങൾ ഏറെയുണ്ട്.